വെരിക്കോസ് പഴുത്തിട്ടത് കീറി, അലോപ്പതി കീറി, ആൻറ്റിബയോട്ടിക് ഇങ്ങനെ ആറ് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ആൻറ്റിബയോട്ടിക്കൊക്കെ പ്രതിരോധമായി. അപ്പോഴാണ് ഒരു ഫ്രണ്ട് ഇങ്ങനെ വാട്സാപ്പിൽ കൂടി ഇങ്ങനെ ഒരു ഇട്ട് തന്ന്, അതനുസരിച്ചാണ് ഇവിടെ വന്ന് ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി വന്നു. ഫസ്റ്റ് കണ്ടു. അതനുസരിച്ച് മരുന്നുകൾ ചെയ്ത് തൈലം പുരട്ടി, നല്ല ഭേദമുണ്ട്. അത് തുടർ ചികിത്സയ്ക്കായിട്ട് വന്നതാണ്.
എൻ്റെ പേര് പ്രസന്ന എന്നാണ്. ഞാൻ അടൂന്നാണ് വരുന്നത്. എനിക്ക് ഈ വെരിക്കോസിൻ്റെ ഒരു പ്രശ്നം തുടങ്ങിയിട്ട് ഒരു പത്ത് വർഷത്തോളം ആവും. പിന്നെ ഓപ്പറേഷൻ വേണമെന്നാണ് ഇതിന് ഞാനൊരു ഒരു ഡോക്ടറെ കണ്ടുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതിന് വേറെ മരുന്നൊന്നുമില്ല, ഓപ്പറേഷനാണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ഇപ്പം ഞാൻ ഈ ആയുർവേദത്തിനെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ആയുർവേദം പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഒരാഴ്ചയെ ഞാൻ മരുന്ന് കഴിച്ചോളെങ്കിൽ എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. ചൊറിച്ചിലൊക്കെ ഇപ്പം നല്ല കുറവുണ്ട്. പിന്നെ ചെറിയ പഥ്യമുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. തൈലമുണ്ട്. ആ തൈലത്തിന് വലിയ വേറെ സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എപ്പോഴും വേണമെങ്കിലും യൂസ് ചെയ്യാം, കുഴപ്പമില്ല. കുറവുണ്ടായതുകൊണ്ട് ഞാനിപ്പോൾ വീണ്ടും വന്നതാണ്.
എൻ്റെ അപ്പന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അച്ഛന് കഴിഞ്ഞൊരു പത്ത് മുപ്പത്തിമൂന്ന് വർഷമായിട്ട് വെരിക്കോസ് വെയിൻസിൻ്റെ പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ആളാണ്. ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്തതാണ്. രണ്ട് തവണ നമ്മൾ സർജറി ചെയ്തു, അതല്ലാതെ വേറൊരു ഒരു ഇഞ്ചക്ഷനിലേക്ക് പോയി. പക്ഷേ ഇത്രയും കാലവും അതിനൊരു നമുക്കൊരു ടെമ്പററി റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു ഇത് ചെയ്ത് കഴിയുമ്പോൾ, സർജറി ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു നാലോ അഞ്ചോ വർഷം കണ്ടിന്യൂ ഓക്കെ ആയിട്ട് നിൽക്കും. അത് കഴിയുമ്പോൾ പിന്നെ ഇത് റീസ്റ്റാർട്ട് ചെയ്യുന്നൊരു രീതി. അപ്പോഴാണ് ഈ ഇതിനെക്കുറിച്ച് നമ്മളത് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോക്ടറെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഞാൻ ഞാനും വൈഫും വർക്ക് ചെയ്യുന്ന ബാംഗ്ലൂരാണ്. അപ്പോൾ നമുക്കിവിടെ നേരിട്ട് വന്ന് കാണാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടറെ ഓൺലൈനായിട്ടാണ് നമ്മൾ കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു അഡ്വാൻറ്റേജ് നമ്മൾ കണ്ടത് ഓൺലൈനായിട്ട് പേഷ്യൻറ്റിനെ നോക്കി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു അഡ്വാൻറ്റേജ് നമ്മൾ കണ്ടു. ഓയിലാണ് ഇവർ ഫസ്റ്റ് യൂസ് ചെയ്യാനായിട്ട് പറഞ്ഞത്. അതിൽ നമ്മൾ റിസൾട്ട് നമ്മൾ കാണുന്നുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ഒരു നാൽപ്പത് ദിവസത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുന്ന ഈ വൂണ്ട് അത്രയും ഡെവലപ്പായ ഒരു വൂണ്ടായിരുന്നു. വളരെ പഴകിയ വൂണ്ട്, വളരെ ഡെവലപ്പായി നിൽക്കുന്നൊരു വൂണ്ടായിരുന്നു. നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു അച്ഛന്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വൂണ്ടിൽ പെട്ടെന്നാണ് അതിൽ ഉണങ്ങുന്ന പോലത്തെ ഫീല് നമുക്ക് തന്നെ കിട്ടുന്നത്. കാരണം ഇപ്പോൾ വളരെയധികം ഭേദം നമുക്ക് തന്നെ തോന്നുന്നുണ്ട്. കഴിഞ്ഞൊരു നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം മുമ്പത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും കൂടെ നോക്കുമ്പോഴേക്കും വൂണ്ട് ഓൾമോസ്റ്റ് കരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മെഡിസിൻ വളരെ എഫക്റ്റീവായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ഡോക്ടർ ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യാനും അപ്പോൾ തന്നെ മെഡിസിനിൽ വേണ്ട ചേഞ്ചുകൾ വരുത്താനും ഒക്കെ പറ്റുന്നുണ്ട്.
ഞാൻ അനേക ആസ്പത്രി കയറി ഇറങ്ങി ഹോമിയോപ്പതി നടത്തി ചികിത്സ, ഞാൻ അലോപ്പതി നടത്തി. അപ്പോഴത്തേക്ക് ഒരാഴ്ച ഒരിച്ചിരി ഭേദമുണ്ടായി, പിന്നെ ഇരട്ടിക്ക് വേദനയായിരുന്നു. രണ്ട് എൻ്റെ അടുത്ത് ഒരു കക്ഷി പറഞ്ഞ് ഞാൻ വെരിക്കോസിൻ്റെ ഒരു എണ്ണയുണ്ട്, ആ എണ്ണ വാങ്ങി ഞാൻ തേച്ച് നോക്കട്ട്, തേച്ചിട്ട് ഞാൻ അറിയിപ്പിക്കാമെന്ന് പറഞ്ഞു. ആ കവറ് കൊണ്ട് വന്ന് ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് എണ്ണ വാങ്ങിച്ച് തേക്കുകയാണ് ഇതിൻ്റെ തുടക്കം ചെയ്തത്. പക്ഷേ ആറ് ദിവസം തേച്ചപ്പോഴത്തേക്ക് എനിക്ക് വളരെ കൂടി.
കൂടി കഴിയുമ്പോൾ നോട്ടീസിലും പറയുന്നുണ്ട് കൂടിയേ കുറയുമെന്ന്. അപ്പോഴെനിക്ക് പുറത്തോട്ട് കാല് നീക്കി നീക്കി നീട്ടി വെക്കാൻ നടക്കാനൊന്നും കഴിയുന്നില്ല. അപ്പോഴും അതിൽ നമ്പറിൽ വിളിച്ചപ്പോൾ ഡോക്ടറെ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഡോക്ടറെ ഞാൻ ഒരുപാട് ചികിത്സ ചെയ്ത് ഞാൻ സാമ്പത്തികമായിട്ടൊരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിനമ്മ വിഷമിക്കണ്ട, അമ്മ വാ, അമ്മ എന്തിനാ അതിന് വിഷമിക്കുന്നതെന്ന് ചോദിച്ചു. ഏത് സ്ഥലമാണ്? ഞാൻ പറഞ്ഞു മാമ്പുഴയെന്ന് പറഞ്ഞ സ്ഥലമാണ്, കരിക്കുവീട് കിഴക്ക് വശമാണ് ഈ സ്ഥലം. അത് അമ്മ വിഷമിക്കണ്ട, അമ്മ ഇങ്ങ് വരാൻ പറഞ്ഞു. ഞാൻ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് ഒരു സാമ്പത്തികം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയില്ല. അപ്പം ഞാൻ അവിടെ കൗണ്ടറിൽ ചോദിച്ചാൽ പറഞ്ഞു, അമ്മ പോ, എണ്ണയുണ്ടല്ലോ, എണ്ണയുണ്ട്. നാല് ബോട്ടിൽ കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ബോട്ടിലിൻ്റെ ഇന്നലെയാണ് അത് തേക്കാൻ തുടങ്ങിയത്. ഒരുപാട് മാറ്റമുണ്ട്.
എൻ്റെ കാലിന് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് കൊല്ലമായി ഈ വെരിക്കോസിൻ്റെ വിഷമം കണ്ടു. ഞാനിങ്ങനെ പല സ്ഥലത്തും ചികിത്സ ചെയ്തു. എറണാകുളത്ത്, കോട്ടയത്ത്, മണർകാട്, നാടൻ ചികിത്സകൾ ഒത്തിരി ചെയ്തു. തേവര ചെയ്ത് എൻ്റെ കാല് കളഞ്ഞേനെ. ഓയിൽ ഒരു പെട്രോളിയത്തിൽ നിന്നൊരു ഉൽപ്പന്നമാണ് അത് തേച്ചുകൊണ്ടിരുന്നത്.
ആ
കാലിൻ്റെ കംപ്ലീറ്റ് തൊലിയുടെ കട്ടിയും കുറഞ്ഞു. അവസാനം ഞാൻ മൊബൈലിൽ ഇങ്ങനൊരു മരുന്നിനെക്കുറിച്ച് ഞാൻ അറിവുണ്ടായി. ഞാൻ ആ മരുന്ന് മേടിച്ച് കഴിച്ചു. ആദ്യം കുറച്ച് അല്പം കൂടി വരികയൊക്കെ ചെയ്തു, പിന്നെ അങ്ങ് കുറഞ്ഞു. ഇടത്തേക്കാല് കംപ്ലീറ്റ് മാറി, വലത്തേക്കാലും സുഖമായിക്കൊണ്ടിരിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മൾ കൊല്ലം ജില്ലയിലെ മാറനാടാണുള്ളത്. നമ്മളൊരു അഞ്ചെട്ട് മാസം മുമ്പ് വെരിക്കോസ് വൈന് ആശ്വാസം കിട്ടുന്ന ഒരു മരുന്നിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ അത് ഒരുപാട് പേർക്ക് ആശ്വാസമായി പറഞ്ഞിട്ട് അതിൻ്റെ താഴെ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതേ സ്ഥലത്ത് നമ്മൾ വീണ്ടും എത്തിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അത്രമാത്രം ആളുകളാണ് കേരളത്തിൽ വെരിക്കോസ് വൈനോട് ബുദ്ധിമുട്ടുന്നത്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്ന് പോലും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ തിരക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ആർക്കും എപ്പോൾ വേണമെങ്കിലും അസുഖം വരാം. അപ്പോൾ ആ അസുഖത്തിന് നമ്മുടെ വീഡിയോ കൊണ്ട് ഒരു ഉപകാരം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം. വീണ്ടും പറയുന്നു, ഇത് ഒരുപാട് പേർക്ക് ഉപകാരമാകുന്ന വീഡിയോ ആണ്. മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പോൾ കാണാം.
ഞാൻ doctor Nadiya, N P Ayurveda hospital, Maranad. Varicose vein എന്ന് പറയുമ്പം ചില ആൾക്കാർക്ക് സ്പൈഡർ വെയിൻസ് ആയിട്ടാണ് കാണാറുള്ളത്. അതായത് ലേഡീസിനാണ് കൂടുതലും സ്പൈഡർ വെയിൻസ് ആയിട്ട് കാണാറുള്ളത്. അതായത് ചെലന്തി വല പോലെ കുഞ്ഞു കുഞ്ഞു വെയിൻസ് ആയിട്ട്. പിന്നെ അതുപോലെ ചില ആൾക്കാർക്ക് വെയിൻസ് ബൾജ് ചെയ്ത് നിൽക്കും. അപ്പം ചില ആൾക്കാർക്ക് ഇത് ഈ ബൾജിങ്ങിൻ്റെ കൂടെ ചിലപ്പം അല്ലെങ്കിൽ ഈ സ്പൈഡർ വെയിൻസിൻ്റെ കൂടെ ചിലപ്പം അൾസർ ആ ഒരു കണ്ടീഷനും കൂടെ ഉണ്ടാവും. അപ്പം ഈ ഈ രീതിയിലാണ് വെരിക്കോസ് വെയിൻ സാധാരണ കാണുന്നത്. പിന്നെ ഓരോരുത്തർക്കും സിംറ്റംസ് ചിലപ്പം വ്യത്യാസമായിരിക്കും. അതായത് ചിലർക്ക് നീരുണ്ടാവും, ചിലർക്ക് കുറച്ച് കഴപ്പ് കൂടുതലായിരിക്കും, ചിലർക്ക് സ്പൈഡർ വെയിൻസ് മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഇത് കാലം ചെല്ലുന്തോറുമാണ് ഇത് കാലിന് കഴപ്പായിട്ട് വരുന്നതും ചിലപ്പം ചൊറിച്ചിലായിട്ട് വരുന്നതും കാലിൽ നിന്നൊരു നിൽക്കുമ്പോൾ നീര് വരുന്നതും പിന്നെ അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് ആ ഒരു അൾസർ എന്ന കണ്ടീഷനിലോട്ട്, വെരിക്കോസ് അൾസർ എന്നൊരു കണ്ടീഷനിലോട്ട് മാറുന്നത്. വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് മുറിവ്, ആ ഒരു അൾസർ വരുന്ന കണ്ടീഷൻ മുറിവ് ഉണങ്ങാൻ ഭയങ്കര പാടാണ്. ചില ആൾ ആൾക്കാർക്ക് ഇതിൻ്റെ കൂടെ ആ ഒരു ഡയബറ്റിക് എന്നൊരു കണ്ടീഷനും കൂടെ അവർക്ക് ഉണ്ടാവും. ആ ഒരു ഡയബറ്റിക് പേഷ്യൻസിന് വെരിക്കോസ് അൾസർ ഉണ്ടെങ്കിൽ അത് ഉണങ്ങാൻ വളരെ പ്രയാസമാണ്. സാധാരണ ഉള്ള ഒരു വെരിക്കോസ് അൾസർ പേഷ്യൻറ്റിനേക്കായും ബുദ്ധിമുട്ടാണ് അവർക്ക് ആ ഒരു ഡയബറ്റിക്കും കൂടെ ആ ഒരു കണ്ടീഷനും കൂടെ ഉണ്ടെങ്കിൽ. ഒന്ന് പാരമ്പര്യമായിട്ട് ഉള്ളവർക്ക് കാണാ കാണാറുണ്ട്. പിന്നെ അതുപോലെ പ്രഗ്നൻസി പീരീഡിൽ വരാറുണ്ട്. ഒരുപാട് വെയിറ്റ് ഗെയിൻ ചെയ്യുമ്പോഴും പല ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടും ഒക്കെ ഇത് കാണാറുണ്ട്. പ്രഗ്നൻസി പീരീഡിൽ നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യും, പിന്നെ പല ഹോർമോണൽ ചേഞ്ചസും നടക്കാറുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇത് കാണാറുണ്ട്. കൂടുതലും നിന്ന് ജോലി ചെയ്യുന്നവരിലാണ് ഇത് കാണുന്നത്. നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് സിദ്ധൻസ് വെരിക്കോ, നമ്മുടെ ഒരു പ്രോഡക്റ്റ് ഉണ്ട് സിദ്ധൻസ് വെരിക്കോയിൽ എന്ന് പറയുന്നത്. ആ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ടാണ് മെയിനായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഓരോ പേഷ്യൻറ്റിനും സിംറ്റംസ് ഡിഫറെൻ്റ് ആയിരിക്കും, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. അതുകൊണ്ടാണ് ഈ ഓരോ പേഷ്യൻറ്റിനോടും നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ സ്വന്തമായിട്ട് ഇത് വാങ്ങി ഉപയോഗിക്കരുത്, നമ്മുടെ ഒരു ഗൈഡൻസിൽ തന്നെ വേണം നിങ്ങളിത് ഉപയോഗിച്ച് പോകാൻ, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ പല ആൾക്കാരും പിന്നെ എന്താ പറയുക, സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു ഗൈഡൻസ് ഇല്ലാതെ അവരുടെ ഇഷ്ടത്തിന് അതിനകത്തെ ഒരു പാംലെറ്റ് വാ വായിച്ച് നോക്കിയിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പം മരുന്ന് ഉപയോഗിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ചിലപ്പം ചെറിയ ചെറിയ അസ്വസ്ഥതകൾ ആൾക്കാർക്ക് തോ കാണാറുണ്ട്. ചിലർക്കൊരു ചെറിയൊരു നീര് പോലോ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ചെറിയ ചെറിയൊരു വേദന പോലോ അല്ലെങ്കിൽ ഒരു ചെറിയ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ചിലർക്ക് കാ ചിലപ്പോൾ കാലിനൊരു കഴപ്പോ അങ്ങനെയൊക്കെ കാണാറുണ്ട്. അത് പക്ഷേ ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പം അത് തനിയെ തന്നെ അങ്ങ് മാറുന്നുണ്ട്. അത് സാധാരണ മരുന്ന് ഉപയോഗിക്കുമ്പം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകം വരുന്ന ഒരു ബുദ്ധിമു കാണാറുള്ള ഒരു സിംറ്റമാണ് അത്. അതെല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ചിലരത് കാണുമ്പം ചിലർക്കൊരു പേടി തോന്നും. അതായത് നമ്മുടെ ഒരു ഗൈഡൻസ് യൂസ് ചെയ്യുന്നവരാണെങ്കിലും നമ്മളത് നേരത്തെ പറഞ്ഞിരിക്കും, ഇങ്ങനെ വരാനൊരു സാധ്യതയുണ്ട്, അത് ടെൻഷൻ ആവേണ്ട കാര്യമില്ല, അത് തനിയെ തന്നെ മാറിക്കോളും. അല്ലാതെ ഇത് സ്വന്തമായി വാങ്ങിക്കുന്ന ഒരാളോ അല്ല നമ്മുടെ ഗൈഡൻസിനല്ലാതെ യൂസ് ചെയ്യുന്ന ആൾക്കും ഇത് അറിയാൻ അറിയാൻ പറ്റില്ല. അപ്പം അവരിത് കാണുമ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പോവാറുണ്ട്. നമ്മുടെ ഒരു ഗൈഡൻസിൽ നമ്മുടെ ഒരു ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് തന്നെ വേണം ഇത് യൂസ് ചെയ്ത് പോകാൻ. ഒരു പേഷ്യൻ്റ് നമ്മളോട് എത്രയും കോപ്പറേറ്റീവ് ആണോ അത്രയും അവർക്ക് അതിൻ്റെ റിസൾട്ട് കാണാറുണ്ട്. ഞാനത് അങ്ങനത്തെ ഒരുപാട് പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറയുന്നതിനോട് അതിനേക്ക് അപ്പുറം പോവാതെ കറക്റ്റായിട്ട് ആ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് പോകുമ്പോഴത്തേക്ക് അവർക്ക് അത്രയും നല്ല റിസൾട്ടാണ്. അവരൊക്കെ വളരെ ഹാപ്പിയാണ്. ഞാനിപ്പം പിന്നെ നൂറ് ശതമാനവും ഇത് അങ്ങനല്ല ഞാൻ പറയുന്നത്. ഇതൊരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും നമുക്ക് ഇത് നല്ല റിസൾട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആൾക്കാർ നമ്മുടെ ഗൈഡൻസിൽ ഉപയോഗിച്ച് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആൾക്കാരും വളരെ ഹാപ്പിയാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന ഗൈഡൻസ് ഫോളോ ചെയ്യാതെ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോയാൽ കറക്റ്റ് റിസൾട്ട് വരത്തില്ല. ചില പേഷ്യൻസ് വിളിക്കും നമ്മളെ തിരിച്ചിട്ട്, ലൈക്ക് ഇതുപോലെ എനിക്ക് കുറവില്ല എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമുക്കറിയാം അത് അവർ അതിനകത്ത് എന്തൊക്കെയോ മിസ്റ്റേക്ക് കാണിച്ചിട്ടുണ്ട് അതുകൊണ്ടാണെന്ന്. നമ്മൾ ഇത് ചോദിച്ച് വരുമ്പോൾ നമുക്ക് അവർ പറയും, ആ ഡോക്ടറെ ഞാൻ ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്തില്ല, ഇങ്ങനെ കുറച്ച് മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഓക്കെ അതൊക്കെ തിരുത്തി നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ടൊരു ടു വീക്സ് കഴിയുമ്പോൾ ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വിളിച്ചോ. അപ്പം അങ്ങനെ പറയുമ്പോൾ അവർ ടു വീക്സ് കഴിയുമ്പോൾ വിളിക്കും, ആ ഡോക്ടറെ ഇപ്പം നല്ല കുറവുണ്ട്, നല്ല വ്യത്യാസമുണ്ട്, ഞാൻ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പം നല്ല ഡിഫറൻസ് ആയി എന്ന് പറയും അവർ. നേരിട്ട് വരാൻ പറ്റുമെങ്കിൽ അതാണ്. പിന്നെ ഒരുപാട് ദൂരമുള്ളവർക്ക് നമ്മളത് ബുദ്ധി ഞാൻ കണ്ടിട്ടില്ലാത്ത, എനിക്ക് എന്നെ ഒരുപാട് പേഷ്യൻസ് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഡോക്ടറെ ഒരിക്കലെങ്കിലും ഞങ്ങളുടെ അസുഖം മാറി കഴിയുമ്പോൾ അവർ വിളിക്കും, ഡോക്ടറെ ഒരിക്കലെങ്കിലും ഞങ്ങൾ വരും കാണാനായിട്ട്, ഇത് മാറിയതല്ലേ, എന്തായാലും എൻ്റെ അല്ല എൻ്റെ മോൻ വരുമ്പം ഞാൻ വരും, ഇപ്പം എന്നെ കൊണ്ടുവരാൻ ആരുമില്ല.
ഉം. അതെ അതെ. ആ.
ചിലപ്പോൾ പ്രായമായവർക്കൊന്നും അവരെ കൂടെ കൊണ്ടുവരാനൊന്നും ആരും കാണത്തില്ല. അപ്പം എപ്പോഴെങ്കിലും ഒന്ന് വന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ട്, കാരണം അത്രയും വേദനയിലും ബുദ്ധിമുട്ടിലുമായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പം എനിക്ക് ഉറങ്ങാം, വേദനയില്ലാതെ ഉറങ്ങാം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം, ഉം.
അവർ അവരെന്നെ കോൾ ചെയ്യും. ചിലപ്പം അവർക്ക് ഒരു ചിലർക്ക് മുറിവൊക്കെ ഉള്ളവരുടെ ഫോട്ടോസും വീഡിയോസും അവർ മുറിവിൻ്റെ എനിക്ക് അയച്ചു തരാറുണ്ട്.
ഉം, ഉം.
പിന്നെ ചിലർക്കൊരു എന്താ പറയുക വീഡിയോ കൺസൾട്ടേഷൻ അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ. ഉം, ഉം.
അപ്പം എന്നിട്ട് എന്നിട്ട് നമ്മൾ ആ രോഗിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ അവരത് കൃത്യമായിട്ട് പാലിക്കും.
ആ.
പാലിക്കുന്നവരുമുണ്ട്, പാലിക്കാത്തവരുമുണ്ട്. എല്ലാവരും പാലിക്കുന്നതെന്നല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു രോഗിയുടെ പൂർണ്ണമായ ഒരു സഹകരണം ഉണ്ടെങ്കിലേ എനിക്കത് എനിക്ക് അവർക്ക് മരുന്ന് കൊടുക്കാനും അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാനേ പറ്റത്തുള്ളൂ.
ഉം.
അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഗൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം.
പക്ഷേ അത് പാലിക്കാനും കൂടെ അവർ വില്ലിങ് ആയിരിക്കണം. ആ ഒരു ഗൈഡൻസിൽ തന്നെ പോയാൽ അവർ കൃത്യമായിട്ട് അവർക്ക് മാറും. അത് ഒട്ട് കേരളത്തിലെ ഒട്ടുമിക്ക മെഡിക്കൽ സ്റ്റോറുകളിലും ഇപ്പം ലഭ്യമാണ് ഈ മരുന്ന്. പക്ഷേ എനിക്ക് ഒരേ ഒരു കാര്യമേ എല്ലാ പേഷ്യൻസിനോടും പറയാനുള്ളൂ, ഇതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. മെഡിക്കൽ സ്റ്റോറുകളിൽ ഇത് അവൈലബിൾ ആണ്,
അതുപോലെ തന്നെ സിദ്ധൻസ് വെരിക്കോയിൽ നമ്മുടെ വെബ്സൈറ്റ് വഴിയും ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
നിങ്ങളുടെ തൊട്ടടുത്ത് ഇത് അവൈലബിൾ ആണെന്ന് വിചാരിച്ച് നിങ്ങളിത് വാങ്ങിച്ചിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് യൂസ് ചെയ്യരുത്. നമ്മുടെ ഒരു ഗൈഡൻസ് യൂസ് ചെയ്തെങ്കിലേ നിങ്ങൾക്ക് അതിനുള്ള കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓരോ പേഷ്യൻറ്റും നമ്മുടെ അടുത്ത് വരുന്ന ഓരോ പേഷ്യൻറ്റും അല്ലെങ്കിൽ ഈ മരുന്ന് ഉപയോഗിക്കുന്ന ഓരോ പേഷ്യൻറ്റിനും ഹൺഡ്രഡ് പെർസെൻറ്റ് ഫലം കിട്ടണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങളുടെ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഒരു ഗൈഡൻസിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും യൂസ് ചെയ്ത് പോകണം. നിങ്ങൾക്ക് വിളിച്ച് എന്ത് സംശയം വേണമെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. അമ്പത് വർഷത്തോളമായി എൻ പി ആയുർവേദ ഹോസ്പിറ്റലിൽ തുടങ്ങിയിട്ട്. വേറെ ചികിത്സകൾ എന്ന് പറയുന്നത് പൈൽസിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, തൈറോയ്ഡ് രോഗങ്ങൾക്ക്, ഡയബറ്റസ്, ആസ്മ, അലർജി, ത്വക്ക് രോഗങ്ങൾ, സ്റ്റൊമക്ക് അൾസർ, ഇതിനൊക്കെ നമ്മൾ ഇവിടെ ചികിത്സ കൊടുക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ എൻ പി ആയുർവേദ ഹോസ്പിറ്റലിൽ പല രോഗങ്ങൾക്കായി ചികിത്സയ്ക്ക് വരികയും രോഗമുക്തി നേടുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് നമ്മുടെ വിജയവും നമ്മുടെ സന്തോഷവും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിത്തരിക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം.